My dear friends, നമുക്ക് കൂർക്കയും ബീഫും കൂടെ കറി വെച്ചാലോ? വെക്കാം. ആദ്യം നമുക്ക് കൂർക്ക ചെത്തി അടുപ്പിൽ വെക്കാം. പാകത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം, കൂർക്കലും ഉള്ളിയും കൂടെ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ബീഫ് ഞാൻ വേറെ വേവിച്ച് വെച്ച് അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിന് ശേഷം അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma kitchen, kitchen Sosamma, food channel Keralam by Sosamma. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, എല്ലാ പൊടികളും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും ഒഴിക്കുക. കൂർക്കലും ബീഫും കൂടെ കറി വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് കടുകും വറുത്തെടുക്കുക. ഒരു മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ രണ്ടും കൂടെ ഒന്നും കൂടെ വേവട്ടെ എല്ലാം കൂടെ. എന്നിട്ട് കടുക് വറുത്തെടുക്കുക നമുക്ക്. എന്നിട്ട് അതും അങ്ങ് ഒഴിച്ച് കൊടുക്കുക. കൂർക്കലും ബീഫും കൂടെ കറി വെച്ചത്. കൂർക്കലും ബീഫും കൂടെ കറി വെച്ചത്.
കൂർക്കലും ബീഫും കൂടെ കറി വെച്ചത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും കൂടെ പറയാം. ആദ്യം കൂർക്കൽ ചിരണ്ടി അടുപ്പിൽ വെച്ച് വേവിക്കുക. കൂർക്കൽ, ഉള്ളി, ബീഫും കൂടെ ഇട്ട്, ബീഫിന് വേവ് കൂടുതലാണ്. ഞാൻ ബീഫ് വേറെ വെച്ച് വേവിച്ചിട്ടതാണ്. വെന്ത ശേഷം മസാലകളെല്ലാം കൂടെ ചേർക്കുക. എന്നിട്ട് അതിന് ശേഷം പാകത്തിന് ഉപ്പും ചേർത്ത് കടുകും വറുത്തെടുക്കുക. എന്നിട്ട് അതും ചേർക്കാം. ഉണ്ടോ, നമുക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. വേറെ കറിയുടെ ആവശ്യമേ ഇല്ല ഇനി. ദോശ, ചപ്പാത്തി, പൊറോട്ട, പത്തിരി, ബ്രെഡ്, ചോറ് എല്ലാം കഴിക്കുന്നത് കൊണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എന്റെ ചാനൽ മറന്നുകൊണ്ടാ ശോശാമ്മ കിച്ചൺ. കൂർക്കലും ബീഫും കൂടെ കറി വെച്ചത്.